എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് എക്സ്പ്ലെയിനർ ആനിമേഷൻ വീഡിയോ കൺസൾട്ടൻറ്റ് രജീഷാണ്. അദ്ദേഹം ഗയാഹുഡിൻ്റെ ഫൗണ്ടറാണ്. ഗയാഹുഡ് എന്നാണ് അദ്ദേഹത്തിൻ്റെ സംരംഭത്തിൻ്റെ പേര്. അദ്ദേഹത്തോട് എനിക്ക് ചോദിക്കാനുള്ളത്, രജീഷെ, എക്സ്പ്ലെയിനർ ആനിമേഷൻ വീഡിയോ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് ശരിക്കും?
എക്സ്പ്ലെയിനർ ആനിമേഷൻ വീഡിയോ നമ്മളിപ്പോൾ കേരളത്തിൽ ഒരുപാട് പേര് അങ്ങനെ കേട്ടൊരു വാക്കായിരിക്കും ആയിക്കൊള്ളണമെന്നില്ല. Explain animation video, explain animation മേഖല എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഒരു സ്ഥാപനത്തിനോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഓർഗനൈസേഷൻ അങ്ങനെ ആർക്കോ ഒരു സ്ഥിരമായിട്ട് ഒരു പ്രത്യേക ഒരു കോൺസെപ്റ്റ്, ഒരു മെസ്സേജ് കൺവേ ചെയ്യണം, ഒരുപാട് പേരോട് സ്ഥിരമായിട്ട് കൺവേ ചെയ്യണമെങ്കിൽ അതിനെ പറ്റിയ ഏറ്റവും നല്ലൊരു ടൂളാണ് എക്സ്പ്ലെയിൻ അനിമേഷൻ വീഡിയോ.
ഓക്കെ.
അപ്പോൾ അതെങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എക്സാമ്പിൾ ഞാനിപ്പോൾ എൻ്റെ ഒരു ക്ലയൻറ്റിൻ്റെ കാര്യം പറയാം. നമ്മളൊരു ക്ലയൻറ്റ്, തൃശ്ശൂരുള്ള ക്ലയൻറ്റ്. അപ്പോൾ അവർക്ക് അവരുടെ കസ്റ്റമേഴ്സിനോട് അവരുടെ ഒരു പ്രൊഡക്റ്റിനെ അല്ലെങ്കിൽ അവരുടെ സർവീസിനെ കുറിച്ച് പറയാനുണ്ട്. അവരുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അട്രാക്റ്റീവായൊരു ബിസിനസ്സാണ്. അപ്പോൾ നമ്മൾ പരസ്യം കൊടുക്കുമ്പോൾ ഒരുപാട് പേര് അത് കണ്ടുപിടിക്കും, അട്രാക്ഷൻ, അത്രയും അട്രാക്റ്റീവായ ബിസിനസ് അത് കണ്ടുപിടിക്കും. പക്ഷേ അവർക്ക് സംശയമാണ്, എങ്ങനെ ഇത്ര അട്രാക്ഷനുമായിട്ട് ഒരു കാര്യം ആളുകൾക്ക് കൊടുക്കാൻ പറ്റുന്നു എന്നുള്ള സംശയം വരും. അപ്പോൾ ഇത് ഒരു വലിയൊരു പ്രോസസ്സിലൂടെയാണ് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്.
ഓക്കെ.
അപ്പോൾ ഈ റിസൾട്ട് എന്താണ് എന്ന് സ്വാഭാവികമായിട്ട് അവർക്കറിയാൻ ആഗ്രഹം ഉണ്ടാവും, അല്ലെങ്കിൽ ഇത് തട്ടിപ്പാന്ന് വിചാരിക്കും.
അതെ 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 അതെ.
അപ്പോൾ അത്രയും വലിയൊരു റിസൾട്ട് ഇവർക്ക് വ്യക്തമായിട്ട് പറയാൻ ഏകദേശം ഒരു മണിക്കൂറോളം സമയം എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
Okay okay.
അപ്പോൾ അവർക്ക് നമ്മൾ ഇതേപോലെ ഒരു അനിമേഷൻ വീഡിയോ ചെയ്ത് കൊടുത്തപ്പോൾ, ഒരു എക്സ്പ്ലെയിൻ അനിമേഷൻ വീഡിയോ ചെയ്ത് കൊടുത്തപ്പോൾ അവരിലുണ്ടായ മാറ്റം എന്ന് പറയുന്നത് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അവർ സാധാരണഗതിയിലൊരു കാര്യം, ഈ കാര്യത്തെക്കുറിച്ച് ഒരാൾ വിളിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ ഒരു മണിക്കൂർ പിടിച്ച് സംസാരിക്കുമ്പോൾ അവർ ചിലപ്പോൾ നിൽക്കുന്നത് ഒരു റോഡ് സൈഡിലായിരിക്കും.
ആ.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് മറ്റുള്ള ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ട് അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ സംസാരിക്കുക. കാരണം ഒരു മണിക്കൂർ ഒരാൾക്ക് ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റിക്കൊള്ളുന്നില്ല.
അതെ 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 അതെ. അതെ അതെ അതെ
പല പല പ്രശ്നങ്ങൾ അതിൻ്റെ ഇടയ്ക്കൂടെ വരും.
അതെ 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 അതെ.
ചിലപ്പോൾ റേഞ്ച് ഇല്ലായ്മ വരും, ആ സമയത്ത് അത് ക്ലാരിറ്റി ഇല്ലാണ്ട് വരും. ഇതെല്ലാം കഴിഞ്ഞത് കട്ട് ചെയ്ത് കഴിയുമ്പോഴും ചിലപ്പോൾ വീണ്ടും ഒക്കെ സംശയം വരും, എന്താണ്, ചിലപ്പോൾ വീണ്ടും ഒന്നുകൂടെ വിളിച്ചു വെച്ചേക്കാം.
അതെ അതെ അതെ.
പക്ഷേ ആ സമയത്ത് ഈ ഇദ്ദേഹം ഈ പറഞ്ഞു കൊടുത്ത ആൾ ചിലപ്പോൾ അടുത്ത കോളിലായിരിക്കും, അപ്പോൾ ആ സമയത്ത് കിട്ടില്ല.
അതെ അതെ അതെ.
ചിലപ്പോൾ പിന്നീട് വിളിക്കും, ചിലപ്പോൾ അവർ വിട്ടുപോയിട്ടുണ്ടാവും.
അതെ.
അപ്പോൾ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ മാക്സിമം രണ്ട് പ്രാവശ്യമാണ് സംശയത്തിനായിട്ട് ചോദിക്കാൻ പറ്റുള്ളൂ. ഈ കേൾക്കുന്ന ആൾക്ക് ഈ ഒരു മണിക്കൂർ പറഞ്ഞ കാര്യങ്ങൾ ചിലപ്പോൾ ഫുള്ളായിട്ട് വളരെ കുറച്ച് കാര്യം മാത്രമേ മനസ്സിലാവുള്ളൂ, ഏകദേശം ഒരു ഐഡിയ മാത്രം.
അതെ.
പിന്നെ ഈ പറയുന്ന ആൾ ഒരാളോട് പറഞ്ഞ് ഒരു മൂന്നോ നാലോ ആളോട് പറഞ്ഞപ്പോൾ ഇയാൾ തളർന്നിട്ടുണ്ടാവും.
ഉം. ഉം.
അടുത്ത ഒരാൾ വിളിക്കുമ്പോൾ പിന്നീട് പറയാൻ ഇയാൾ ചിലപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ചെറുതായിട്ട് വളരെ ചുരുക്കിയിട്ട് പറയും.
അതെ.
അപ്പോഴും അവിടെ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ടാവില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു അവസരത്തിൽ നമ്മളൊരു എക്സ്പ്ലെയിൻ ആനിമേഷൻ ചെയ്യുമ്പോഴുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ആ കോൺസെപ്റ്റിനെ നമ്മൾ മൊത്തമായിട്ട് പഠിക്കുക എന്നുള്ളതാണ്.
ഉം. അതെ.
ആ കസ്റ്റമർ എന്താണ് ഉദ്ദേശിക്കുന്നത്, അവർക്ക് എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കോൺസെപ്റ്റ്, ആ മെസ്സേജ് എന്താണെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷം അതിനെ നമ്മൾ ഓരോ മേഖല, ഒരുപാട് മേഖലയായിട്ടാണ് ഈ എക്സ്പ്ലനേഷൻ വീഡിയോ കംപ്ലീറ്റ് ആവുന്നത്.
ഓക്കെ.
ഓരോ മേഖലയും, അതായത് ഇപ്പോൾ അതിൻ്റെ അത് പഠിച്ചതിന് ശേഷം അതിൻ്റെ സ്ക്രിപ്റ്റ് തയ്യാറാക്കുന്നത് സ്ക്രിപ്റ്റിംഗ് എക്സ്പെർട്ടുകളായിരിക്കും.
ആ. ഉം, ഉം, ഉം.
അതിനുശേഷം സ്റ്റോറി ബോർഡ് ചെയ്യുന്നത് സ്റ്റോറി ബോർഡ് എക്സ്പെർട്ടുകളായിരിക്കും.
ഉം.
അതിനുശേഷം അനിമേഷൻ ചെയ്യുന്നത് അനിമേഷൻ എക്സ്പെർട്ടുകളായിരിക്കും.
ഉം, ഉം, ഉം.
അതിനുശേഷം അതിന് വേണ്ട ബാക്ക്ഗ്രൗണ്ട് വോയിസ്, അത് ഇപ്പോൾ സാധാരണ ഒരാൾ വിളിക്കുമ്പോൾ അയാളുടെ അറിവും അയാളുടെ കഴിവും അയാളുടെ വോയിസും ആണ് അവിടെ കൊടുക്കുന്നത്.
ഉം. അതെ അതെ അതെ.
പക്ഷേ ഇവിടെ നമുക്ക് വോയിസ് നല്ലൊരു സ്ത്രീ ശബ്ദം വേണമെങ്കിൽ അത് കൊടുക്കാം, ഒരു പുരുഷ ശബ്ദം വേണമെങ്കിൽ അത് കൊടുക്കാം, രണ്ടും കൂടെ മിക്സ് ചെയ്യണമെങ്കിൽ അത് കൊടുക്കാം.
ഉം. കൊടുക്കാം. ഉം. ഉം.
അതിനുശേഷം അതിന് ബാക്ക്ഗ്രൗണ്ടായിട്ട് അതിൻ്റെ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വോയിസുകൾ കൊടുക്കാം, മ്യൂസിക്കുകൾ കൊടുക്കാം.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
അപ്പോൾ ഇങ്ങനെ എല്ലാം കൊടുത്ത് ഒരു പോയിന്റ് പോലും പോകാതെ നമ്മൾ അത്രയും നോക്കിയതിന് ശേഷമാണ് നമ്മളതിനെ ആ ഒരു മെസ്സേജിനൊരു പാക്കാക്കി മാറ്റുന്നത്.
ഉം, ഉം, ഉം.
അങ്ങനെ പാക്കാക്കിയിട്ട് ഒരാളൊരു ഈ നമ്മുടെ പരസ്യം കണ്ട് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലോട്ട് ജസ്റ്റ് ഇതൊന്ന് അയച്ചു കൊടുത്താൽ മാത്രം മതി.
ആ. ആ. ഓ ഓ ഓ.
ഇദ്ദേഹത്തിന് എത്ര പ്രാവശ്യം വേണമെങ്കിലും ഇത് റിപ്പീറ്റ് അടിച്ച് കാണാം.
ആ ആ.
പിന്നെ അതുകൂടാതെ അനിമേഷൻ്റെ വേറെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാ വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്ക് നിലവിലുള്ള കാര്യങ്ങളാണ് കാണിക്കാൻ പറ്റുക.
ഉം. ഉം.
പക്ഷേ നമുക്കൊരു കോൺസെപ്റ്റിൽ ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ കാണിക്കേണ്ടി വരും.
ഉം, ഉം.
ചിലപ്പോൾ ഒരു പൈസ പറന്നു പോകുന്നതായിരിക്കും കാണിക്കേണ്ടത്, ചിലപ്പോൾ ഈ ടേബിൾ നമ്മൾ ചാടി കളിക്കുന്നത് കാണിക്കേണ്ടി വരും.
അതെ. ഉം, ഉം, ഉം.
ഇത് ഒറിജിനലായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റില്ല. പക്ഷേ അനിമേഷനിൽ ഇതെല്ലാം എന്താണ് കോൺസെപ്റ്റ് വേണ്ടത് അത് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
അതെ. Okay okay.
അപ്പോൾ ആ വിഷ്വലി അത്രയും എഫക്റ്റീവ് ആയതുകൊണ്ട് വളരെ ഷോർട്ടായ സമയം കൊണ്ട് ആൾക്കാർക്ക് മനസ്സിലാവാൻ കഴിയും എന്താണ് ആ സംഭവം ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്.
ഉം. ഓക്കെ ഓക്കെ. അവരുടെ ആശയം കംപ്ലീറ്റ് മനസ്സിലാവും.
ആശയം കംപ്ലീറ്റ് വളരെ ഷോർട്ടായ സമയം കൊണ്ട്, അതായത് നമ്മളുടെ സമയം ലാഭിക്കാം, കസ്റ്റമേഴ്സിൻ്റെ സമയം ലാഭിക്കാം, കൊടുക്കുന്ന ഇതിന് ഭയങ്കര അത്രയും എഫക്റ്റീവായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
Okay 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 great.
അപ്പോൾ അതാണ് എക്സ്പ്ലെയിൻ അനിമേഷൻ വീഡിയോ എന്ന് പറയുന്നത്.
Okay, great great. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആശയത്തെ, ബിസിനസ് ആശയത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രാൻഡിനെ സിംപ്ലിഫൈ ചെയ്ത് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കണം എന്ന് തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. എങ്കിൽ മാത്രമേ നിങ്ങളിലേക്ക് കൂടുതൽ കസ്റ്റമേഴ്സ് കിട്ടത്തുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സംരംഭത്തെ സിംപ്ലിഫൈ ചെയ്ത്, അല്ലെ ബ്രാൻഡിനെ അല്ലെ പ്രോഡക്റ്റിനെ സിംപ്ലിഫൈ ചെയ്ത് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് സോഴ്സ് എന്ന് പറയുന്നത് എക്സ്പ്ലെയിനർ ആനിമേഷൻ വീഡിയോ ആണ്. ഇന്ന് കേരളത്തിൽ ഏറ്റവും ഈ ഒരു മേഖലയിൽ എഫിഷ്യൻ്റായിട്ട് ഈ ഒരു വിഷയം കൈകാര്യം ചെയ്യുന്ന ആളാണ് രജീഷ്. അദ്ദേഹം ഗയാഹുഡ്, ഞാൻ ആദ്യമേ പറഞ്ഞു, ഗയാഹുഡിൻ്റെ ഫൗണ്ടറാണ്. നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് റിക്വയർമെൻറ്റ്സ് ഉണ്ടല്ലോ അദ്ദേഹത്തെ സമീപിക്കാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് ചാനൽ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ ഞാൻ കൊടുക്കുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് ഡേ കാണാം. Thank you.
ശരി, thank you.